ഒരു കോടീശ്വരനാകുന്നതിനു മുൻപ് എങ്ങനെ ഒരു കോടീശ്വരനെ പോലെ ചിന്തിക്കാം? പണം വരുന്നതിന് മുൻപാദ്യത്തെ മുന്നേറ്റത്തിന് മുൻ സാമ്രാജ്യത്തിന് മുൻപത് ഒരു ചിന്തയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. മരിക്കാൻ വിസമ്മതിക്കുന്ന ഒരൊറ്റ അചഞ്ചലമായ ചിന്ത. ഒരു കോടീശ്വരന്റെ മനസ്സിന്റെ വിത്ത് ഒരു ബാങ്ക് അക്കൗണ്ടിലല്ല നടുന്നത്. അത് വിശ്വാസത്തിന്റെ തീയിലാണ് വാർത്തെടുക്കുന്നത്. സ്കൂളിൽ പഠിപ്പിക്കാത്ത ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. പണത്തിന് പിന്നാലെ ഓടി നിങ്ങൾക്ക് ദശലക്ഷങ്ങൾ ആകർഷിക്കാൻ കഴിയില്ല. അതിനെ ആജ്ഞാപിക്കുന്ന വ്യക്തിയായി മാറുമ്പോഴാണ് നിങ്ങൾ ദശലക്ഷങ്ങളെ ആകർഷിക്കുന്നത്. സമ്പത്തിനൊരു മനഃശാസ്ത്രമുണ്ട്, വിജയത്തിന് ഒരു ശാസ്ത്രമുണ്ടൊന്നുമില്ലായ്മയിൽ നിന്ന് കെട്ടിപ്പടുത്ത ഓരോ ഭാഗ്യത്തിനു പിന്നിലും ഒരു ആത്മാവുണ്ട്. നിങ്ങൾക്ക് സമ്പന്നനാകണോ? കാലത്തിലൂടെ പ്രതിധ്വനിക്കുന്ന വിജയം വേണോ? എങ്കിൽ നിങ്ങളുടെ ആദ്യത്തെ ജോലി പണം ആവശ്യമുള്ള ഒരാളെപ്പോലെ ചിന്തിക്കുന്നത് നിർത്തിയത് സൃഷ്ടിക്കുന്ന ഒരാളെപ്പോലെ ചിന്തിക്കാൻ തുടങ്ങുക എന്നതാണ്. ഹെൻറി ഫോർഡ് ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ ചിന്തിച്ചാലും നിങ്ങൾക്ക് കഴിയില്ലെന്ന് നിങ്ങൾ ചിന്തിച്ചാലും നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇത് നിങ്ങളുടെ അസ്ഥികളിൽ കത്തിപ്പടരട്ടെ, കാരണം അതൊരു ഉദ്ധരണി മാത്രമല്ല, അതൊരു മുന്നറിയിപ്പാണ്. നിങ്ങളുടെ പ്രധാന ചിന്ത ഭയവും ഇല്ലായ്മയും സംശയവുമാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഉയരുകയില്ല. എന്നാൽ നിങ്ങളുടെ പ്രധാന ചിന്ത കാഴ്ചപ്പാടും ഉറപ്പും വിശ്വാസവും അടങ്ങാത്ത ഇച്ഛാശക്തിയുമാണെങ്കിൽ ദാരിദ്ര്യത്തിന്റെ കവാടങ്ങൾ പോലും നിങ്ങൾക്കായി തുറക്കും. കോടീശ്വരന്റെ മനസ്സ് അവസരത്തിനായി കാത്തിരിക്കുന്നില്ല. അത് അവസരം സൃഷ്ടിക്കുന്നു. അത് ശ്രദ്ധ, വ്യക്തത, അച്ചടക്കമുള്ള ഭാവന എന്നിവയിലൂടെ യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കുന്നു. Walt Disney ഒരു ചതുപ്പുനിലത്തിൽ ഒരു സാമ്രാജ്യം മുഴുവൻ കണ്ടു. വീടുകളിൽ ബൾബ് സാധാരണമാകുന്നതിനു മുൻപ് Nikola Tesla വയർലെസ് ഊർജത്തിന്റെ ഒരു ലോകം കണ്ടു. അവർ കാത്തിരുന്നില്ല. അവർ വ്യത്യസ്തമായി ചിന്തിച്ചു. അവർ ഭ്രാന്തമായി വിശ്വസിച്ചു. അത് ഇതിനകം യാഥാർത്ഥ്യമാണെന്ന മട്ടിൽ അവർ പ്രവർത്തിച്ചു. നിങ്ങൾ അവിടെ മനസ്സിൽ തുടങ്ങണം, കാരണം നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് വിരുദ്ധമായ ഒരു ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഉള്ളിലെ തെർമോസ്റ്റാറ്റ് ഇപ്പോഴും ശരാശരിയിൽ സജ്ജീകരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തന്ത്രവും ഒരു പ്രയത്നവും ഒരു ഇടപാടും നിലനിൽക്കില്ല. സമ്പത്ത് ഉള്ളിൽ നിന്നാണ് ആരംഭിക്കുന്നതെന്ന് നിങ്ങൾ അംഗീകരിക്കുന്ന നിമിഷം നിങ്ങളുടെ ജീവിതത്തെ നിശബ്ദമായി ഭരിച്ചിരുന്ന ഉപബോധ മനസ്സിനെ നിങ്ങൾ പുനഃക്രമീകരിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ തലയിലെ ആ ശബ്ദം, ഞാൻ തയ്യാറല്ല, ഞാൻ അത്ര നല്ലവനല്ല, എനിക്കൊരിക്കലും അത് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന ഒന്ന്, അത് നിങ്ങളല്ല, അത് കണ്ടീഷനിംഗ് ആണ്. അത് മറ്റുള്ളവരുടെ ഭയങ്ങളാൽ വർഷങ്ങളായി സ്ഥാപിക്കപ്പെട്ട പരിമിതികളാണ്. എന്നാൽ ഇതാണ് സത്യം. നിങ്ങളുടെ മനസ്സ് പ്രോഗ്രാം ചെയ്യാൻ കഴിയുന്നതാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ ഇത് മനസ്സിലാക്കിയിരുന്നു. ഡോക്ടർ മാക്സ്വെൽ മോൾട്സ് 1960കളിൽ വിപ്ലവകരമായ എന്തോ ഒന്ന് കണ്ടെത്തി. രോഗികൾ തങ്ങളുടെ സ്വയം പ്രതിച്ഛായ മാറ്റുമ്പോൾ അവരുടെ ജീവിതവും മാറുന്നുവെന്ന് അദ്ദേഹം മനസ്സിലാക്കി.
അവരുടെ ആത്മവിശ്വാസം മാത്രമല്ല, അവരുടെ വരുമാനം, അവരുടെ ബന്ധങ്ങൾ, അവരുടെ യാഥാർത്ഥ്യം. എന്തുകൊണ്ട്? കാരണം ഉപബോധ മനസ്സിന് എന്താണ് സത്യമെന്നതിൽ കാര്യമില്ല. നിങ്ങൾ ആവർത്തിക്കുന്നത് എന്താണോ അത് മാത്രം വിശ്വസിക്കുന്നു. നിങ്ങൾ ദരിദ്രനാണെന്ന് എല്ലാ ദിവസവും പറയുക, നിങ്ങളുടെ മനസ്സ് ആ ഭാവി കൃത്യതയോടെ കെട്ടിപ്പടുക്കും. എന്നാൽ നിങ്ങൾ ശക്തനാണെന്ന് പറയുക, നിങ്ങൾ യോഗ്യനാണെന്ന് പറയുക, നിങ്ങൾ സമ്പത്തിന്റെ സ്രഷ്ടാവാണെന്ന് പറയുക, നിങ്ങളുടെ മനസ്സ് അത് ഭൗതിക ലോകത്ത് പ്രകടമാക്കാൻ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ ദിനംപ്രതി സ്വയം എന്തു പറയുന്നു? നിങ്ങളുടെ മാനസിക സ്ക്രീനിൽ ആധിപത്യം സ്ഥാപിക്കാൻ നിങ്ങൾ അനുവദിക്കുന്ന ചിന്തകൾ ഏതാണ്? കാരണം നിങ്ങൾ എന്തിൽ മുഴുകുന്നുവോ നിങ്ങൾ ഒടുവിൽ അതിൽ വസിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മാനസിക കൊട്ടാരത്തിന്റെ ശില്പിയാകണം. ആദ്യം അവിടെ സമ്പത്ത് കെട്ടിപ്പടുക്കുക. നിങ്ങളുടെ സ്വപ്നഭവനത്തിലൂടെ മനസ്സിൽ നടക്കുക. നിങ്ങളുടെ ഭാവി ബിസിനസ് പങ്കാളികളുടെ കൈകുലുക്കുക. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ 1 ദശലക്ഷം ഡോളറിന്റെ വയർ ട്രാൻസ്ഫർ അനുഭവിക്കുക. അവിടെ ജീവിക്കുക, അവിടെ ചിന്തിക്കുക, എന്നിട്ട് ലോകത്തിലേക്ക് മടങ്ങി ആ സ്ഥലത്തുനിന്ന് പ്രവർത്തിക്കുക. ഇതിനകം മാനസികമായി തങ്ങളുടെ ഭാവിയിൽ ജീവിക്കുന്ന പുരുഷനോ സ്ത്രീയോ വേണ്ടിയാണ് ലോകം കാത്തിരിക്കുന്ന തെളിവിനായി കാത്തിരിക്കുന്ന ഒരാൾക്ക് വേണ്ടിയല്ല. തെളിവ് ആൾക്കൂട്ടത്തിനുള്ളതാണ്, വിശ്വാസം നേതാവിനുള്ളതാണ്. ഇനി ശ്രദ്ധയോടെ കേൾക്കുക. ഉദ്ധരണികൾ വായിച്ചതുകൊണ്ട് നിങ്ങളൊരു കോടീശ്വരനെ പോലെ ചിന്തിക്കുന്നില്ല. നിങ്ങളൊരു കോഡ് ജീവിക്കുന്നതിലൂടെയാണ് അങ്ങനെ ചിന്തിക്കുന്നത്. ആ കോഡ് വ്യക്തതയിൽ എഴുതപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് തികഞ്ഞ വ്യക്തതയുണ്ടായിരിക്കണം. നിങ്ങൾ പ്രപഞ്ചത്തോട് വിജയം ചോദിക്കുന്നില്ല, അത് അവ്യക്തമാണ്. നിങ്ങൾ ജീവിതത്തോട് കൂടുതൽ പണം യാചിക്കുന്നില്ല, അത് ദാരിദ്ര്യചിന്തയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തോട് രൂപമെടുക്കാൻ ആജ്ഞാപിക്കുന്നു. നിങ്ങളുടെ അക്കൗണ്ടിലെ നമ്പർ നിങ്ങൾ കാണുന്നു. നിങ്ങൾ നിർമ്മിക്കാൻ പോകുന്ന കമ്പനികളുടെ പേര് പറയുന്നു. നിങ്ങൾ ജീവിക്കാൻ പോകുന്ന ജീവിതശൈലി കൃത്യമായ വിശദാംശങ്ങളോടെ എഴുതുന്നു. വ്യക്തത ഉപബോധമനസ്സിന്റെ ഭാഷയാണ്. നിങ്ങൾ അവ്യക്തനായിരിക്കുമ്പോൾ നിങ്ങളുടെ ഫലങ്ങൾ ചിതറിപ്പോകും. എന്നാൽ നിങ്ങൾ കൃത്യതയുള്ളവനാകുമ്പോൾ ലോകം നിങ്ങൾക്കനുകൂലമായി പുനഃസംഘടിക്കുന്നു. Andrew Carnegie വ്യക്തത ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് കൃത്യമായി എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾക്കത് ഒരിക്കലും ലഭിക്കില്ല. കാർനെഗി ആഗ്രഹങ്ങളിൽ സംസാരിച്ചില്ല. അദ്ദേഹം കേവല സത്യങ്ങളിൽ സംസാരിച്ചു. പ്രപഞ്ചം ഒരു സാമ്രാജ്യത്തോടെ പ്രതികരിച്ചു. ശരാശരി മനസ്സ് പറയുന്നു, എനിക്ക് വിജയിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കോടീശ്വരന്റെ മനസ്സ് പറയുന്നു, അതിതിനകം എന്റേതാണ്, ഇനി ഞാൻ പോയി അത് അവകാശപ്പെടണം.
ആ ദർശനം കല്ലിൽ കൊത്തിവെച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിന് കത്തിജ്വലിക്കുന്ന ഒരു ലക്ഷ്യം നൽകണം. നിങ്ങൾക്കുവേണ്ടി മാത്രമല്ല, കാറുകൾക്കും വാച്ചുകൾക്കും അവധിക്കാലങ്ങൾക്കും വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ ആത്മാവിനെ ജ്വലിപ്പിക്കുന്ന ഒന്നിനുവേണ്ടി. കോടീശ്വരന്മാർ പദവിക്കുവേണ്ടി ഉയരുന്നില്ല, അവർ സ്വാധീനത്തിനുവേണ്ടി ഉയരുന്നു. ഫോർഡ് സമ്പന്നനാകാൻ വേണ്ടി മാത്രമല്ല വാഹനങ്ങൾ നിർമ്മിച്ചത്. എല്ലാ തൊഴിലാളികൾക്കും ഒരെണ്ണം സ്വന്തമാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. തോമസ് എഡിസൺ പണത്തോട് ഭ്രമിച്ചിരുന്നില്ല. ഇരുട്ടിലേക്ക് വെളിച്ചം കൊണ്ടുവരുന്നതിൽ അദ്ദേഹം ഭ്രമിച്ചിരുന്നു. നിങ്ങളെക്കാൾ വലിയ ഒന്നിനെ സേവിക്കുന്നതിന്റെ ഒരു ഉപോൽപ്പന്നമാണ് യഥാർത്ഥ സമ്പത്ത്. അപ്പോൾ നിങ്ങളെ എന്തു പ്രേരിപ്പിക്കുന്നു? ആരും കൈയടിച്ചില്ലെങ്കിലും നിങ്ങളെ തടയാനാവാത്തതാക്കി മാറ്റുന്നതെന്താണ്? ആരും കാണാത്തപ്പോഴും നിങ്ങളുടെ നെഞ്ചിൽ തീയുമായി നിങ്ങളെ കിടക്കയിൽ നിന്നെഴുന്നേൽപ്പിക്കുന്നത് എന്താണ്? അതാണ് നിങ്ങളുടെ കോടീശ്വര ഇന്ധനം. അത് കണ്ടെത്തുക, അതിനെ പോഷിപ്പിക്കുക, അതിൽ നിന്ന് ജീവിക്കുക. കാരണം ലക്ഷ്യമില്ലാത്ത അച്ചടക്കം ശിക്ഷയാണ്. എന്നാൽ ലക്ഷ്യമുള്ള അച്ചടക്കം അതൊരു പാരമ്പര്യത്തിന്റെ അടിത്തറയാണ്. എന്നിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾ തയ്യാറാകുമ്പോൾ അല്ല, അത് സൗകര്യപ്രദമാകുമ്പോൾ അല്ല. ഇപ്പോൾ കോടീശ്വരന്മാർ നക്ഷത്രങ്ങൾ ഒരുമിച്ച് വരാൻ കാത്തിരിക്കുന്നില്ല. അവർ സ്വയം ഒരുങ്ങി മുന്നോട്ടു പോകുന്നു. തോമസ് എഡിസൺ ലൈറ്റ് ബൾബ് സൃഷ്ടിക്കാൻ 10,000-ലധികം തവണ പരാജയപ്പെട്ടു. അദ്ദേഹം അവയെ പരാജയങ്ങൾ എന്ന് വിളിച്ചോ? ഇല്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ പരാജയപ്പെട്ടിട്ടില്ല. പ്രവർത്തിക്കാത്ത 10,000 വഴികൾ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. അത് പണമുള്ള ഒരു മനുഷ്യനല്ല. അത് മഹത്വത്തിനായി രൂപകൽപ്പന ചെയ്ത മനസ്സുള്ള ഒരു മനുഷ്യനാണ്. ഓരോ സമ്പന്ന മനസ്സിനും ഒരു പൊതു സ്വഭാവമുണ്ട്. അടങ്ങാത്ത ആക്രമണാത്മകമായ പ്രവൃത്തി. പൂർണ്ണതയല്ല, മടിയല്ല, വിശകലനമല്ല, പ്രവൃത്തി. Andrew Carnegie 100-ലധികം കോടീശ്വരന്മാരെ എങ്ങനെ സൃഷ്ടിച്ചുവെന്ന് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം അവർക്ക് സ്വർണം നൽകിയില്ല. അദ്ദേഹം അവർക്ക് വിശ്വാസം നൽകി അവർ നീങ്ങണമെന്നാവശ്യപ്പെട്ടു. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ആവശ്യമില്ല. നിങ്ങൾക്ക് കൂടുതൽ നിർവഹണം ആവശ്യമാണ്. നിങ്ങളുടെ ദർശനത്തെ ചലനമാക്കി മാറ്റേണ്ടതുണ്ട്. നിങ്ങളുടെ ഭാവി നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന മട്ടിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. കാരണം അതങ്ങനെയാണ്. ഞാൻ വളരെ വ്യക്തമായി പറയട്ടെ, എളുപ്പമുള്ളത് ചെയ്തുകൊണ്ട് നിങ്ങൾ ഉയരുന്നില്ല. മറ്റുള്ളവർ ചെയ്യാത്തത് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഉയരുന്നത്. നേരത്തെ എഴുന്നേൽക്കുക, ദിവസവും വായിക്കുക, ഓരോ മണിക്കൂറും ആസൂത്രണം ചെയ്യുക, ശ്രദ്ധാ ശൈഥില്യങ്ങളോട് വേണ്ടെന്ന് പറയുക, തിരസ്കരണത്തിലൂടെ മുന്നോട്ട് പോകുക, ഭയത്തെ നേരിടുക, നിശബ്ദതയിൽ ഇരിക്കുക, നിങ്ങളുടെ വൈദഗ്ധ്യം പഠിക്കുക, നിങ്ങളുടെ മനസ്സ് മൂർച്ച കൂട്ടുക, മഹത്വത്തിനായി സുഖം ത്യജിക്കുക.
ഇവ കോടീശ്വര ശീലങ്ങളല്ല, ഇവ കോടീശ്വര നിലവാരങ്ങളാണ്. നിലവാരങ്ങൾ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു. നിങ്ങൾ ശരാശരിയെ സഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കും. എന്നാൽ നിങ്ങൾ സ്വയം മികവ് ആവശ്യപ്പെടുകയാണെങ്കിൽ ഭൂരിഭാഗം പേരും സ്വപ്നം കാണുന്ന ഒരു ജീവിതം നിങ്ങൾ ആകർഷിക്കും. നിങ്ങൾ നിശബ്ദതയിൽ കെട്ടിപ്പടുക്കുന്നത് ലോകം കാണുന്ന ഒരു ദിവസം വരും. എന്നാൽ ആദ്യം നിങ്ങൾ അത് ഇരുട്ടിൽ നേടണം. ഒരു കോടീശ്വരന്റെ മനസ്സ് പ്രകാശവേദിയിലല്ല നിർമ്മിക്കുന്നത്. അത് സ്വകാര്യ അച്ചടക്കത്തിൽ കൊത്തിയെടുക്കുന്നു. ആരും നിങ്ങളെ അഭിനന്ദിക്കാത്ത ആ ഏകാന്തമായ പ്രഭാതങ്ങളിൽ, ലോകമുറങ്ങുകയും നിങ്ങൾ പഠിക്കുകയും എഴുതുകയും തയ്യാറെടുക്കുകയും ചെയ്യുന്ന ആ നിശബ്ദ രാത്രികളിൽ, അവിടെയാണ് സമ്പത്ത് ആരംഭിക്കുന്നത്. അവിടെയാണ് ചാമ്പ്യന്മാർ ജനിക്കുന്നത്. അലക്സാണ്ടർ ഗ്രഹാം ബെൽ അംഗീകാരം തേടിയല്ല ടെലിഫോൺ കണ്ടുപിടിച്ചത്. അദ്ദേഹം ഭ്രമത്തിൽ ലേസർ ഫോക്കസ്ഡ് ചിന്തയിൽ ഏകമനസ്സോടെയുള്ള ദൃഢനിശ്ചയത്തിൽ അദൃശ്യമായത് യാഥാർത്ഥ്യമാകുന്നതുവരെ പിന്മാറാൻ വിസമ്മതിച്ചുകൊണ്ട് ജീവിച്ചു. നിങ്ങളൊരു കോടീശ്വരനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു അനുയായിയെപ്പോലെ ചിന്തിക്കുന്നത് നിർത്തുക. നിങ്ങളുടെ സമയം പാഴാക്കുന്നത് നിർത്തുക. താരതമ്യം ചെയ്യുന്നത് നിർത്തുക. നിങ്ങളുടെ ആത്മാഭിമാനം അഭിപ്രായങ്ങൾക്ക് പുറംകരാർ നൽകുന്നത് നിർത്തുക. ഒരു കോടീശ്വരൻ ചോദിക്കുന്നില്ല, അവർ അംഗീകരിക്കുന്നുണ്ടോ? അവർ ചോദിക്കുന്നു, ഇതെന്റെ ദർശനവുമായി യോജിക്കുന്നുണ്ടോ? അതാണ് വ്യത്യാസം. ആൾക്കൂട്ടം പറയുന്നതിനായി കാത്തിരിക്കുന്നു. നേതാവ് തീരുമാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ബഹുജനങ്ങൾ വൈകാരികമായി പ്രതികരിക്കുന്നു. കോടീശ്വരൻ തന്ത്രപരമായി പ്രതികരിക്കുന്നു. ഇതാണ് ആന്തരിക യുദ്ധം. നിങ്ങളുടെ ഇപ്പോഴത്തെ പതിപ്പും നിങ്ങൾ ആകേണ്ട ഒന്നും തമ്മിലുള്ള യുദ്ധം. നിങ്ങൾക്ക് പ്രതിരോധം അനുഭവപ്പെടും. നിങ്ങൾക്ക് ഭയം അനുഭവപ്പെടും. പഴയ നിങ്ങൾ മരിക്കുകയാണെന്ന് നിങ്ങൾക്കറിയുന്നത് അങ്ങനെയാണ്. കാരണം നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങളെ സമ്പന്നനാക്കാൻ രൂപകൽപ്പന ചെയ്തതല്ല. അത് നിങ്ങളെ സുരക്ഷിതനാക്കാനും അപകടസാധ്യത ഒഴിവാക്കാനും സുഖം തേടാനും പരിചിതമായിരിക്കാനും രൂപകൽപ്പന ചെയ്തതാണ്. എന്നാൽ സമ്പത്ത് സുഖത്തിൽ ജീവിക്കുന്നില്ല. അത് ധൈര്യത്തിൽ ജീവിക്കുന്നു. അത് അനിശ്ചിതത്വത്തിൽ ജീവിക്കുന്നു. 99% ആളുകൾ പിന്തിരിയുന്നിടത്ത് അത് ജീവിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളേക്കാൾ ഉച്ചത്തിൽ അലറുമ്പോൾ ഇത് ഓർക്കുക. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളല്ല, നിങ്ങൾ ചിന്തകനാണ്. നിങ്ങൾക്ക് എല്ലാ ദിവസവും പുതിയ ചിന്തകൾ തിരഞ്ഞെടുക്കാം. ആവർത്തനത്തിലൂടെ യാഥാർത്ഥ്യത്തെ പുനഃക്രമീകരിക്കാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട്. ഓരോ സ്ഥിരീകരണവും ഓരോ ദൃശ്യവൽക്കരണവും ഓരോ പ്രവൃത്തിയും അതെല്ലാം പ്രോഗ്രാമിംഗ് ആണ്. നിങ്ങൾ ഒന്നുകിൽ നിങ്ങളുടെ ഭാവി പ്രോഗ്രാം ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂതകാലം വീണ്ടും പ്ലേ ചെയ്യുന്നു. ഡെയിൽ കാർണഗി ഒരിക്കൽ പറഞ്ഞു, നിഷ്ക്രിയത്വം സംശയവും ഭയവുമുണ്ടാക്കുന്നു.
പ്രവൃത്തി ആത്മവിശ്വാസവും ധൈര്യവും ഉണ്ടാക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു. നിങ്ങൾക്ക് ചിന്തിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തിലേക്ക് എത്താൻ കഴിയില്ല. നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ഒരു പുതിയ വ്യക്തിത്വത്തിലേക്കെത്തണം. അതിനാൽ ദർശനം എഴുതുക, ദർശനം അനുഭവിക്കുക, ദർശനം ജീവിക്കുക. എന്നിട്ട് എല്ലാ ദിവസവും അക്രമാസക്തമായ സ്ഥിരതയോടെ അതിലേക്ക് നീങ്ങുക. 0 ദിവസങ്ങളില്ല ജോലി ഒഴിവാക്കലില്ല, ശരാശരിയെ സഹിക്കലില്ല. കോടീശ്വരന്റെ മനസ്സ് പ്രചോദനം തേടുന്നില്ല. അത് പ്രതിബദ്ധതയിൽ പ്രവർത്തിക്കുന്നു. സ്വയം പ്രതിബദ്ധത, വളർച്ചയോടുള്ള പ്രതിബദ്ധത, നിഷേധിക്കാനാവാത്തവനാകാനുള്ള പ്രതിബദ്ധത. നിങ്ങൾ മാനസികമായി അജയ്യനാകണം, കാരണം ലോകം നിങ്ങളെ പരീക്ഷിക്കും. ആളുകൾ നിങ്ങളെ സംശയിക്കും. പരാജയം നിങ്ങളുടെ മുഖത്തിടിക്കും. എന്നാൽ നിങ്ങളുടെ മനസ്സ് ഉറച്ചതാണെങ്കിൽ, നിങ്ങളുടെ വിശ്വാസം ഉരുക്കാണെങ്കിൽ, നിങ്ങളുടെ നിലവാരങ്ങൾ ആകാശമുട്ടയാണെങ്കിൽ, നിങ്ങളുടേതാണെന്ന് നിങ്ങൾ തീരുമാനിച്ചതൊന്നും നിങ്ങളിൽ നിന്ന് എടുക്കാൻ ഒന്നിനും കഴിയില്ല. അതാണ് ആത്മനിയന്ത്രണം. അങ്ങനെയാണ് കോടീശ്വരന്മാർ ചിന്തയിൽ ജനിക്കുകയും കാലത്തിൽ വെളിപ്പെടുകയും ചെയ്യുന്നത്. പുസ്തകങ്ങളിലോ പോഡ്കാസ്റ്റുകളിലോ അവർ ഒരിക്കലും നിങ്ങളോട് പറയാത്തത് ഇതാ. നിങ്ങൾക്കത് ചെയ്യാൻ തോന്നേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അനുവാദം ആവശ്യമില്ല. നിങ്ങൾക്ക് തികഞ്ഞ സാഹചര്യങ്ങൾ ആവശ്യമില്ല. നിങ്ങൾ തുടങ്ങേണ്ടതുണ്ട്. ഉറപ്പില്ലാതെ, കയ്യടിയില്ലാതെ, തെളിവില്ലാതെ നിങ്ങൾ പൂർണ്ണമായി ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങളുടെ വിധിയെ മാറ്റിയെഴുതട്ടെ. ഓഗ് മാൻഡിനോ ഒരിക്കൽ പറഞ്ഞു, ഞാൻ വിജയിക്കുന്നതുവരെ ഞാൻ സ്ഥിരോത്സാഹത്തോടെ തുടരും. ഞാൻ ശ്രമിക്കും എന്നല്ല, ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നല്ല, ഞാൻ സ്ഥിരോത്സാഹത്തോടെ തുടരും. അതൊരു കോടീശ്വരന്റെ ഭാഷയാണ്. അത് നിങ്ങളുടേതായി മാറണം. സ്ഥിരോത്സാഹം ഒരു കഴിവല്ല, അത് തീരുമാനമാണ്. അത് ദിവസേനയുള്ളതാണ്. ഇത് എന്റേതാണെന്റെ കൈകളിൽ കിട്ടുന്നതുവരെ ഞാൻ നിർത്തില്ല എന്ന് നിങ്ങൾ പറയുമ്പോഴാണ് അത്. ശരാശരി മനസ്സ് ബുദ്ധിമുട്ടാകുമ്പോൾ ഉപേക്ഷിക്കുന്നു. കോടീശ്വരന്റെ മനസ്സ് ആഴത്തിൽ കുഴിക്കുന്നു, മുന്നോട്ടു പോകുന്നു. കാരണം അതിന് പവിത്രമായ എന്തോ ഒന്ന് മനസ്സിലാകുന്നു. സ്വപ്നം ക്ഷീണത്തിന്റെ മറുവശത്താണ്. നിധി അവസാനത്തെ വാതിലിന് പിന്നിലാണ്. മിക്കവരും അവിടെ എത്തുന്നില്ല, കാരണം അവർ സ്വർണത്തിൽ നിന്ന് 3 അടി അകലെ നിർത്തുന്നു. നിർത്തരുത്. നിങ്ങൾ നിർത്താൻ ധൈര്യപ്പെടരുത്. നിങ്ങൾ ജനിച്ച കോടീശ്വരനെ നിങ്ങളുടെ മനസ്സ് പ്രതിഫലിപ്പിക്കുന്നതുവരെ. കാരണം ഇതാണ് സത്യം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആകർഷിക്കുന്നില്ല. നിങ്ങൾ എന്താണോ അതാണ് നിങ്ങൾ ആകർഷിക്കുന്നത്. അത് നിങ്ങളുടെ യാഥാർത്ഥ്യമാകുന്നതിന് മുമ്പ് നിങ്ങളത് ചിന്തയിലും വാക്കിലും ഊർജത്തിലും പെരുമാറ്റത്തിലും വിശ്വാസത്തിലും ആയിത്തീരണം. സമ്പന്നമായി ചിന്തിക്കുക, സമ്പന്നമായി സംസാരിക്കുക, സമ്പന്നമായി നീങ്ങുക, സമ്പന്നമായി നൽകുക, സമ്പന്നമായി ജീവിക്കുക. പണം ഒരു കണ്ണാടിയാണ്, എന്നാൽ മനസ്സ് അച്ചാണ്. അതിനാൽ അതിനെ ശില്പമാക്കുക, രൂപപ്പെടുത്തുക, ഉറപ്പിക്കുക. ലോകം അതിനു വഴങ്ങുന്നത് കാണുക. നിങ്ങൾ സാധ്യമെന്ന് കരുതിയ എല്ലാറ്റിന്റെയും അരികിൽ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നു.
ശരി, ഇവിടെ ഈ നിമിഷത്തിൽ നിങ്ങൾ അറിഞ്ഞിട്ടുള്ള ജീവിതത്തിനും അവകാശപ്പെടാൻ കാത്തിരിക്കുന്ന ഒന്നിനുമിടയിൽ നിങ്ങൾ നിൽക്കുന്നു. നേടിയതല്ല അവകാശപ്പെട്ടത്. കാരണം സമ്പത്ത് കഠിനാധ്വാനത്തിലൂടെ മാത്രം നേടുന്ന ഒന്നല്ല. അത് വ്യക്തതയിലൂടെ അവകാശപ്പെടുന്നതും വിശ്വാസത്താൽ ആവശ്യപ്പെടുന്നതും അചഞ്ചലമായ പ്രവൃത്തിയാൽ പിന്തുണയ്ക്കപ്പെടുന്നതുമാണ്. ഭാഗ്യം കെട്ടിപ്പടുത്ത ഓരോ മഹാനും ഇതറിയാമായിരുന്നു. സ്വർണം പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ്, ബിസിനസ് വളരുന്നതിന് മുമ്പ്, നിക്ഷേപകർ അതേ എന്ന് പറയുന്നതിന് മുമ്പവർ ഇതിനകം തീരുമാനമെടുത്തിരുന്നു. പ്രപഞ്ചത്തിനു പോലും പ്രതികരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലാത്ത വിധം അത്രയും ഉച്ചത്തിലുള്ള അത്രയും കേവലമായ ഒരു തീരുമാനം. വാലസ് ഡി വാറ്റിൽസ് അതിനെ ഒരു പ്രത്യേക രീതിയിൽ ചിന്തിക്കുക എന്ന് വിളിച്ചു. അദ്ദേഹം ആശംസാപരമായ ചിന്തയെക്കുറിച്ചല്ല ഉദ്ദേശിച്ചത്. അചഞ്ചലമായ ഉറപ്പോടെ അറിയുക എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. നിങ്ങളാണ് കാരണം, ഫലമല്ല. നിങ്ങളുടെ ചിന്തകൾ പദാർത്ഥം സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ ആന്തരിക ലോകം ബാഹ്യലോകത്തെ പുനർരൂപകൽപ്പന ചെയ്യുന്നു എന്ന്. എന്നാൽ കാറ്റിലെ ഒരു ജ്വാലയെപ്പോലെ നിങ്ങൾ ആ അറിവിനെ സംരക്ഷിക്കണം. കാരണം നിങ്ങൾ ഉയരാൻ തുടങ്ങുന്ന നിമിഷം ലോകം നിങ്ങളെ പിന്നോട്ട് വലിക്കാൻ ശ്രമിക്കും. അവർ പറയും, യാഥാർത്ഥ്യബോധമുള്ളവനാകൂ, പ്രതീക്ഷകൾ വെക്കരുത്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടൂ. എന്നാൽ അതൊന്നും സത്യങ്ങളല്ല. അവ നിങ്ങളെ ചെറുതാക്കി നിർത്താനും നിങ്ങളുടെ ജന്മാവകാശം കവർന്നെടുക്കാനും മഹത്വം മറ്റുള്ളവർക്കുള്ളതാണ് നിങ്ങൾക്കുള്ളതല്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനും രൂപകൽപ്പന ചെയ്ത കെണികളാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നു, അതൊരു നുണയാണ്. നിങ്ങൾ ശരാശരിക്കു വേണ്ടി ജനിച്ചവനല്ല. നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചു പോകാൻ വേണ്ടി വന്നവനല്ല. നിങ്ങൾ ഒഴുകിനടക്കാൻ രൂപകൽപ്പന ചെയ്തവനല്ല. നിങ്ങൾ ആധിപത്യം സ്ഥാപിക്കാനും വികസിപ്പിക്കാനും നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാനും ചെറിയ മനസ്സുകളെ അസ്വസ്ഥമാക്കുന്ന ധീരമായ ചിന്തകൾ ചിന്തിക്കാനും രൂപകൽപ്പന ചെയ്തവനാണ്. അതാണ് ഒരു കോടീശ്വരനെ പോലെ ചിന്തിക്കുക എന്നതിനർത്ഥം. ഇത് അത്യാഗ്രഹത്തെക്കുറിച്ചല്ല, ഇത് പദവിയെക്കുറിച്ചല്ല, ഇത് ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ്. നിങ്ങൾ കൈവശം വച്ചിരിക്കുന്ന ശക്തിക്ക് നിങ്ങൾ ഉത്തരവാദിയാണ്. നിങ്ങളുടെ ദർശനത്തിന് നിങ്ങൾ ഉത്തരവാദിയാണ്. നിങ്ങളുടെ ആത്മാവിന് ഇതിനകം അറിയാവുന്നവനായി മാറുന്നതിന് നിങ്ങൾ ഉത്തരവാദിയാണ്. അതിന് തീവ്രത ബോധ്യം, ഞാൻ ഒന്നുകിൽ വിജയിക്കും അല്ലെങ്കിൽ ശ്രമിച്ചു മരിക്കും, പക്ഷേ ഞാൻ ജീവിച്ചിരുന്നതുപോലെ ജീവിക്കാൻ ഒരിക്കലും തിരികെ പോകില്ല എന്ന് പറയുന്ന നെഞ്ചിലെ ഒരു തീ ആവശ്യമാണ്. അതാണ് ടെസ്ലയുടെ ഡിസ്നിയുടെ നൈറ്റിംഗേലിന്റെ ലോകത്തെ തങ്ങളുടെ ദർശനത്തിലേക്ക് വളച്ച ഓരോ മനസ്സിന്റെയും മാനസികാവസ്ഥ. അതാണ് നിങ്ങളുടെ മാനസികാവസ്ഥയായിരിക്കേണ്ടത്. നിങ്ങൾ ഒരു കോടീശ്വരനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരാളെപ്പോലെ നടക്കാൻ തുടങ്ങുക, സംസാരിക്കുക, പഠിക്കുക, നൽകുക, സൃഷ്ടിക്കുക, നീങ്ങുക എന്നെങ്കിലുമല്ല. ഇന്ന് നിങ്ങൾ സംസാരിക്കുന്ന ഓരോ വാക്കും നിങ്ങളുടെ ഭാവിയിലെ സ്വത്വത്തിന്റെ സ്ഥാനത്തുനിന്ന് സംസാരിക്കുക. നിങ്ങളെടുക്കുന്ന ഓരോ തീരുമാനവും സ്വയം ചോദിക്കുക, ഇതിനകം വിജയിച്ച എന്റെ പതിപ്പുമായി ഇത് യോജിക്കുന്നുണ്ടോ? കാരണം അവൻ അല്ലെങ്കിൽ അവൾ നിങ്ങളെ കാണുന്നു. നിങ്ങളുടെ ഭാവിയിലെ സ്വത്വം നിങ്ങളെടുക്കുന്ന ഓരോ നീക്കവും കാണുന്നു. നിശബ്ദമായി ചോദിക്കുന്നു, അവർ ഉയരുമോ അതോ പിന്മാറുമോ? ഇതാണ് രഹസ്യം. നിങ്ങളുടെ ആ ഭാവി പതിപ്പവർ ഭാവിയിലല്ല ജീവിക്കുന്നത്. അവർ ഇതിനകം ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിലനിൽക്കുന്നു. ശബ്ദത്തിനും നുണകൾക്കും ഭയത്തിനും താഴെയായി കുഴിച്ചിട്ടിരിക്കുന്നു. നിങ്ങൾ അവരെ കണ്ടെത്തേണ്ടതില്ല, നിങ്ങൾ അവരെ അഴിച്ചുവിടണം. ഒരുപക്ഷെ എന്ന് പറയുന്ന വ്യക്തിത്വം ഉപേക്ഷിക്കുക. സംശയിക്കുന്ന നിങ്ങളുടെ പതിപ്പ് ഉപേക്ഷിക്കുക. ചെറിയ ശബ്ദത്തെ കൊല്ലുക, അതിനെ പട്ടിണിക്കിടുക. ധീരമായ പ്രവൃത്തി കൊണ്ട്, പുതിയ ചിന്തകൾ കൊണ്ട്, നിങ്ങളുടെ കംഫർട്ട് സോണിനെ ഭയപ്പെടുത്തുന്ന അത്രയും പച്ചയായ സ്ഥിരോത്സാഹം കൊണ്ട് അതിനെ പട്ടിണിക്കിടുക. കാരണം സമയം പോകുന്നു, നിങ്ങൾ ഇവിടെ എന്നേക്കുമില്ല. ഒരു ദിവസം നിങ്ങളുടെ പേര് അവസാനമായി ഉച്ചരിക്കപ്പെടും. നിങ്ങളുടെ കഥ അവസാനിക്കും. ഒരേയൊരു ചോദ്യം മാത്രം അവശേഷിക്കും: നിങ്ങൾ ഉയർന്നോ? നിങ്ങൾ ലക്ഷ്യത്തോടെ ജീവിച്ചോ? നിങ്ങൾ ആകേണ്ടിയിരുന്നത് എല്ലാമാകാൻ നിങ്ങൾക്കുണ്ടായിരുന്നത് എല്ലാം നൽകിയോ? ലോകത്തിന് ഭയത്തിന്റെ കൂടുതൽ ജീവനക്കാരെ ആവശ്യമില്ല. അതിന് ദർശനത്തിന്റെ യോദ്ധാക്കളെയും വിധിയുടെ സൃഷ്ടാക്കളെയും സമൃദ്ധിയുടെ ശില്പികളെയും ആവശ്യമാണ്. അതിനാൽ തീരുമാനമെടുക്കുക, ഇപ്പോൾ തന്നെ എടുക്കുക. ഒരു കോടീശ്വരനെ പോലെ ചിന്തിക്കാനും ഒരു നേതാവിനെ പോലെ വിശ്വസിക്കാനും ഭാവി ഇതിനകം നിങ്ങളുടേതാണെന്ന് പ്രവർത്തിക്കാനും. ശരാശരിയിലേക്കുള്ള പാലം കത്തിക്കുക, ബാക്കപ്പ് പ്ലാൻ കത്തിക്കുക. നിങ്ങളുടെ മുഴുവൻ നെഞ്ചോടെയും പ്രഖ്യാപിക്കുക, ഞാൻ ഇതിനകം മനസ്സിൽ സമ്പന്നനാണെന്റെ യാഥാർത്ഥ്യം അതിനൊപ്പം എത്തുകയാണ്, കാരണം അതങ്ങനെയാണ്. ഈ ദിവസം മുതൽ നിങ്ങൾ ചിന്തിക്കുന്ന ഓരോ ചിന്തയും ഒന്നുകിൽ നിങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയാണ്, അല്ലെങ്കിൽ അത് കത്തിക്കുകയാണ്. അതിനാൽ വിവേകത്തോടെ തിരഞ്ഞെടുക്കുക, ധൈര്യത്തോടെ ജീവിക്കുക. ഒരിക്കലും മറക്കരുത്, ഈ ലോകത്തിലെ സമ്പത്ത് നിങ്ങൾ കാണുന്നതിലല്ല കണ്ടെത്തുന്നത്, അവ നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിൽ ഒളിഞ്ഞിരിക്കുന്നു. ഒരു കോടീശ്വരനെ പോലെ ചിന്തിക്കുക. ലോകം നിങ്ങളുടെ ദർശനത്തിനു മുന്നിൽ മുട്ടുകുത്തും, കാരണം അത് എപ്പോഴും അങ്ങനെയായിരുന്നു, എപ്പോഴും അങ്ങനെയായിരിക്കും. നിങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ വെക്കണം. ആവർത്തനമാണ് നിങ്ങളുടെ വിധിയുടെ ശില്പി. നിങ്ങൾ ഒരു തവണ ദൃശ്യവൽക്കരിക്കുന്നത് നിങ്ങളാകില്ല. നിങ്ങൾ സ്ഥിരമായി ദിവസേന ഭ്രാന്തമായി ദൃശ്യവൽക്കരിക്കുന്നത് നിങ്ങളായിത്തീരും. നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങളുടെ പെരുമാറ്റങ്ങളും നിങ്ങളുടെ നിലവാരങ്ങളും നിങ്ങളുടെ പരിസ്ഥിതിയും ആ ആന്തരിക സ്വയം പ്രതിച്ഛായയുമായി പൊരുത്തപ്പെടുത്താൻ തുടങ്ങുന്നതുവരെ. അത് മാന്ത്രികമല്ല, അത് ജീവശാസ്ത്രമാണ്. അതിനാൽ ഈ പാഠം വീണ്ടും വീണ്ടും കേൾക്കുക. അത് നിങ്ങളുടെ മസ്തിഷ്കത്തിലും നിങ്ങളുടെ ഉപബോധ മനസ്സിലും സ്ഥാപിക്കപ്പെടുന്നതുവരെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ നിങ്ങൾ കാണുകയും തിരിച്ചറിയുകയും ചെയ്യുന്നതുവരെ.